താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ
നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളെ
നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആരവമാണ് എങ്ങും. കേരളത്തിൽ ഇക്കുറി ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയായ വി മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ഈ മാസം പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വേദിയിലെത്തും. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനത്താണ് പ്രധാനമന്ത്രി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുക. രണ്ടാം രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രധാനമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ച സഹമന്ത്രിമാരിൽ പ്രധാനിയാണ് വി മുരളീധരൻ. വിദേശകാര്യ സഹമന്ത്രി നിലയിലുള്ള മുരളീധരന്റെ പ്രവർത്തനങ്ങൾ പല ഘട്ടത്തിലും പ്രധാനമന്ത്രിയുടെ പ്രീതി പിടിച്ചുപറ്റി. പല വിദേശ ഒഴിപ്പിക്കൽ ദൗത്യങ്ങളും മോദി നേരിട്ടാണ് മുരളീധരനെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷം മന്ത്രിസഭയിലും പാർട്ടിയിലും ഒരുപോലെ കരുത്തനായിരുന്നു വി മുരളീധരൻ. ഐക്യരാഷ്ട്രസഭയിൽ പലതവണ നരേന്ദ്രമോദിയെ പ്രതിനിധീകരിച്ചു. ജി ട്വന്റി ഉച്ചകോടിയുടെ വിജയകരമായ നടത്തിപ്പിന് ചുക്കാൻ പിടിച്ചു. വിദേശകാര്യം, പാർലമെന്ററി കാര്യം എന്നിങ്ങനെ രണ്ട് സുപ്രധാന വകുപ്പുകൾക്കൊപ്പം ആന്ധ്രാപ്രദേശ് പാർട്ടിയുടെ പ്രഭാരിയുമായിരുന്നു മുരളീധരൻ. മന്ത്രിസഭയിൽ പാർട്ടി ചുമതല കൂടി വഹിച്ച ഏക വ്യക്തിയാണ് വി മുരളീധരൻ. ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയുടെ അധ്യക്ഷനായ മുരളീധരൻ ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കുന്നതും പ്രധാനമന്ത്രിയുടെ പ്രത്യേക ഇഷ്ടത്തിന് കാരണമാണ്. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം ചെയ്ത ജനവുപകാരത്തിന് വേണ്ടി മത്സരിക്കുന്ന വി മുരളീധരന് ഒരു വോട്ട് ചെയ്യുക. ഇനി കേന്ദ്രത്തിൽ മോദി സർക്കാർ തന്നെ വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ സാഹചര്യത്തിൽ ആറ്റിങ്ങലിൽ നിന്ന് വി മുരളീധരൻ മത്സരിച്ച് എത്തുകയാണെങ്കിൽ കേന്ദ്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് വി മുരളീധരന് നരേന്ദ്രമോദി നൽകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. അങ്ങനെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ പ്രയോജനം ലഭിക്കുക ആറ്റിങ്ങൽ എന്ന മണ്ഡലത്തിലാണ്, ഇവിടുത്തെ ജനങ്ങൾക്കാണ്. അത് ഓർത്ത് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ സാധാരണക്കാരോട് അഭ്യർത്ഥിക്കാൻ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ഈ മാസം പതിനഞ്ചാം തീയതി കാട്ടാക്കടയിലേക്ക് എത്തുകയാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക.